കേരള കർഷക സംഘം നായരമ്പലം വില്ലേജ് കമ്മിറ്റി സംഘടിപ്പിച്ച നാടൻ പച്ചക്കറികളുടെയും സംയോജിത കൃഷി ഉൽപ്പന്നങ്ങളുടെയും നാട്ടുചന്ത നായരമ്പലം അമ്പലവെളിയിൽ ആരംഭിച്ചു. കർഷക സംഘം വില്ലേജ് പ്രസിഡന്റ് എൻ.എ. രാജേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് കർഷക സംഘം ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് സുനിൽ ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ചന്തയ്ക്ക് മുന്നോടിയായി ഈ മേഖലയിൽ തന്നെ, നായരമ്പലം പ്രദേശങ്ങളിൽ തന്നെ 20 സെന്റ്, 50 സെന്റ്, 30 സെന്റ് എന്നുള്ള രീതിയിൽ പല സ്ഥലങ്ങളിലും പറ്റുന്ന രീതിയിലുള്ള ജൈവ പച്ചക്കറി കൃഷി നടുകയും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അത് വിളവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം ഈ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു പോന്നിട്ടുണ്ട്. പാർട്ടിയുടെ, സിപിഎമ്മിന്റെ ജില്ലാ നേതൃത്വത്തിന്റെയും സംസ്ഥാന നേതൃത്വത്തിന്റെയും കീഴിൽ കതിർ എന്ന നാമത്തിൽ വിഷരഹിത പച്ചക്കറി സമൂഹത്തിന് ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വളരെ മാതൃകാപരമായ രീതിയിൽ ജില്ലയിൽ എല്ലാ സ്ഥലങ്ങളിലും, ഇപ്പൊ നമുക്കറിയാം, ഇവിടെയെല്ലാം സ്ഥലത്തിന്റെയും ഭൂമിയുടെയും പരിമിതികളുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ ഇതേ അർത്ഥത്തിൽ അല്ലെങ്കിൽ ഇതേ സംഘാടകർ തന്നെ കർഷക സംഘവും സിപിഎമ്മും ചേർന്നുകൊണ്ട് അങ്കമാലി മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം 300-ഉം 500-ഉം ഏക്കറുകളിലെല്ലാം കൃഷി ചെയ്ത് ആ നാടിന്റെ സമൂഹത്തെ മൊത്തത്തിൽ ഒരു വളരെ വലിയ മാതൃകാപരമായ രീതിയിലെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട്, ജനങ്ങളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവിടെ ഈ പ്രവർത്തനം നടത്തി പോരുന്നു. അതിന്റെ ഭാഗമായി നമുക്ക് കഴിയുന്നാൽ പറ്റുന്ന രീതിയിലുള്ള രീതിയിൽ ഇവിടെ കൃഷി നടത്തുകയും അതിന്റെ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് ഇതുപോലെ വിശേഷ ദിവസങ്ങളിൽ ഇവിടെ ഒരു മാതൃക എന്നോണം സമൂഹത്തിന് കാണിക്കുവാനും അതിന് നേതൃത്വം വഹിക്കുന്ന ഇവിടുത്തെ പ്രവർത്തകരെല്ലാം വളരെ സുദീർഘമായ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു പോരുന്ന ആളുകളാണ്.
ആദ്യ വിൽപ്പന CPM local committee secretary K K Babu T R വേണുവിന് നൽകി നിർവഹിച്ചു. Village secretary V D Santhosh Kumar, Suma Venu, Dinaraj, T P Hariharan, K V Shinu, block panchayat അംഗം ജിജി വിൻസെന്റ്, കെ കെ മധുസൂദനൻ എന്നിവർ പ്രസംഗിച്ചു.